ഇതാണ് ഞങ്ങളുടെ ഹാപ്പി കുട്ടൻ. ഇവനെ ചിലർക്കൊക്കെ പരിചയം കാണും, കാരണം ഞാൻ മുന്നേ ഇതിന്റെ ഒരു വീഡിയോ ഇവന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ ദാ ഇവനെ ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഒരു വർഷമായിരിക്കുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഞങ്ങൾക്ക് ഇവനെ കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു സെപ്റ്റംബർ കഴിഞ്ഞപ്പോൾ ഒരു വർഷമായി. ഈ ഒരു വർഷം കൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ അംഗത്തെ പോലെ ഞങ്ങളിൽ ഒരാളായി ഞങ്ങളുടെ ഹാപ്പി കുട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. ഹാപ്പി കുട്ടൻ ആള് വളരെ പാവമാണ് കേട്ടോ, വളരെ പാവമാണ്, ശാന്തനാണ്. അവൻ ആരെയും ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല, അനാവശ്യമായി ബഹളം വയ്ക്കാറുമില്ല. അപ്പോൾ അവൻ ഞങ്ങളോടൊക്കെ വളരെ സ്നേഹമാണ്, പ്രത്യേകിച്ച് എന്റെ മകളോട്. മകളാണ് ഇവനെ കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ ഇതുവരെ വളർത്ത് മൃഗങ്ങളൊന്നും ഇതുവരെ ഞങ്ങൾ വളർത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ പക്ഷേ ഞങ്ങൾക്ക് ഇവനെ കിട്ടിയപ്പോൾ ആദ്യമൊന്നും ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും പക്ഷേ പിന്നീട് പിന്നീട് അങ്ങോട്ട് ഇവന്റെ കളിയും അവന്റെ ആ ഒരു സ്നേഹപ്രകടനവും ഒക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം ഇവനോട് തോന്നാറുണ്ട്. ഒരു 1.5-2 മാസം പ്രായമുള്ളപ്പോഴാണ് ഇവനെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ കിട്ടിയ സമയത്ത് അവന്റെ വാലൊക്കെ ഒടിഞ്ഞിരുന്നു, പുറത്ത് മുഴുവനും ചെള്ളൊക്കെ പിടിച്ച് വല്ലാത്തൊരു നാറ്റവും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് ഇവനെ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ അവനെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു, വേണ്ട ഇഞ്ചക്ഷനോ മരുന്നുകളും ഒക്കെ കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ദാ മിടുക്കനായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്നേഹമാണ് കേട്ടോ അവന് ഞങ്ങളോടൊക്കെ. ഞങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് അവൻ ഗേറ്റിന്റെ അവിടെ തന്നെ കാത്തു നിൽക്കും. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ വാലുവാട്ടി കുണുങ്ങി കുണുങ്ങി ഞങ്ങളുടെ അടുത്ത് വന്ന് ഭയങ്കര ഒരു സ്നേഹപ്രകടനമൊക്കെ അവൻ കാണിക്കും. ദാ ഇത് കണ്ടില്ലേ, ഈ പ്രായത്തിലാണ് ഞങ്ങൾക്ക് അവനെ കിട്ടുന്നത്. ഇത് ഞങ്ങൾക്ക് അവനെ കിട്ടിയ സമയത്തെടുത്ത വീഡിയോസാണ്. അങ്ങനെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഞങ്ങളിലൊരു അംഗമായി ഞങ്ങളുടെ കൂടെ എന്നും ഞങ്ങളുടെ ഹാപ്പി കുട്ടനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.